അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. ആദരണീയനായ നമ്മുടെ മുഖ്യ അതിഥി, ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമ്മളോട് സംസാരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ കേരള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവറുകളെ, ഈ യോഗത്തിൻ്റെ നിയന്ത്രണം ഏറ്റിട്ടുള്ള ബഹുമാന്യ ISMൻ്റെ പ്രവർത്തകരെ, ജനാബ് ജവാദ് സലാഹി, ബഹുമാന്യനായ ഫാറൂഖ്, സൻസീൽ, നാല് മണ്ഡലങ്ങളിലെയും പ്രവർത്തകരെ, വയോധികനായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗം ജനാബ് PK Muhammad Madani അവർകളെ, സുബൈർകുട്ടി മൗലവി അവർകളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രവർത്തകരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ മഹത്തായ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യുവാൻ ഇടയായതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. കേരള ചരിത്രത്തിൽ നവോത്ഥാന പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്ന മഹത്തായ ഒരു സംഘടനയുടെ പ്രവർത്തകരാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. ഉസ്റത്തുൻ ഹസന, ഉത്തമ കുടുംബം എന്ന ലേബലിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വളരെ പ്രാധാന്യമേറിയ ഒരു സംഗമത്തിലാണ് നാം ഇപ്പോൾ. ഏതാണ്ട് 57 വർഷം പിന്നിട്ടപ്പോൾ ഈ പ്രസ്ഥാനത്തിന് ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ പറയുവാനുണ്ട്. അവരുടെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ഇവിടെ കാര്യമായി സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഇന്ന് ഏതാണ്ട് 7 മണി വരെയാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് ദീർഘിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാസംഗമമായി ഞാൻ കാണുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഈ കാലഘട്ടത്തിൽ നാം കടന്നു പോകുന്ന ഏറെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ലിബറലിസവും ജെൻഡർ ന്യൂട്രാലിറ്റിയും അതേപോലെ ലഹരി വസ്തുക്കളും എല്ലാം ഇന്ന് സുപരിചിതമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ യുവത്വത്തിന് മാതൃകയാകേണ്ട ISMൻ്റെ ഭാരവാഹികൾ അത് ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയും അതിനനുസരമായി കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുവാൻ നിങ്ങൾ അതിന് സന്നദ്ധരാകുകയും ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇടയായതിൽ അതിയായ സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഇത് ഒരു സാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ എൻ്റെ എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തുടർന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാന്യനായ പി പ്രസാദ് സാർ അവരുകളെ ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.